Hello hello, Emfavour Learning ആപ്പിലേക്ക് സ്വാഗതം. ഞാൻ സിപി നൂറുദ്ദീൻ. വളരെ വലിയ സന്തോഷം പങ്കുവയ്ക്കാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ അത്രയധികം കഷ്ടപ്പെട്ടിട്ടുണ്ട്. കഠിനാധ്വാനത്തിന്റെ ഫലമായിട്ട് ദേ കണ്ടോ, LSGI secretary പോലുള്ള ഭാവിയിൽ IAS confer ചെയ്ത് കിട്ടുന്ന ഗസറ്റഡ് തസ്തികയായ ഈ ഒരു പരീക്ഷയ്ക്കായി മറ്റൊരു ലേണിംഗ് പ്ലാറ്റ്ഫോമുകളിലും ഇല്ലാത്ത തരത്തിൽ വലിയ ഒരു വിജയം Emfavour Learning App സ്വന്തമാക്കിയിരിക്കുകയാണ്. റാങ്ക് 5 ഉൾപ്പെടെ 55-ലധികം ഉദ്യോഗാർത്ഥികളാണ് നിലവിൽ മെയിൻ ലിസ്റ്റിൽ മാത്രമായി Emfavour Learning ആപ്പിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ഓക്കെ, നമ്മുടെ മെയിൻ റാങ്ക് ലിസ്റ്റിന്റെ ഏകദേശം 25% ഉദ്യോഗാർത്ഥികൾ ഈ ഒരു നമ്മുടെ ലേണിംഗ് പ്ലാറ്റ്ഫോമിൽ നിന്ന് തന്നെയാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ UPSC പോലുള്ള പരീക്ഷകളിൽ അല്ലെങ്കിൽ KS പോലുള്ള മറ്റ് പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളാണ് ലിസ്റ്റിൽ അധികവും. അവിടെ നിന്നും അവരോടൊപ്പം മല്ലിടിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ഇത്രയും ഉദ്യോഗാർത്ഥികൾ കയറി വന്നിട്ടുണ്ട്. സ്റ്റിൽ കൗണ്ടിങ് ആണ്. ഈ 55 എന്നൊക്കെ പറയുന്നത് തീർന്നിട്ടില്ല, സ്റ്റിൽ കൗണ്ടിങ് ആണ്. Much more yet to come. Okay, ഇത്രയും വലിയ ഒരു റാങ്ക് വിജയം, അതും മെയിൻ റാങ്ക് ലിസ്റ്റിൽ മാത്രമായിട്ട് നമുക്ക് സമ്പാദിക്കാൻ സാധിച്ചത് കഴിഞ്ഞ ഒന്നര വർഷത്തോളം 10th level 12th level പോലുള്ള കോഴ്സുകളിൽ നിന്നും വിഭിന്നമായി അതിൽ നിന്നും മാറി ഡിഗ്രി ലെവൽ പരീക്ഷകൾക്ക് മാത്രം പ്രാധാന്യം കൊടുത്തുകൊണ്ട് കഴിഞ്ഞു പോയ ഹൈക്കോർട്ട് അസിസ്റ്റന്റിനും ഇതേപോലെ 50-ലധികം പേര് മെയിൻ റാങ്ക് ലിസ്റ്റിൽ എംഫേവറിൽ നിന്നുണ്ടായിരുന്നു. അതിന്റെ പ്രൂഫ് ഉൾപ്പെടെ നമ്മൾ നൽകിയിട്ടുണ്ട്. ഇത് LSGI secretary, അതുപോലെ Secretariat Assistant കഴിഞ്ഞ തവണ 125 പേരാണ് മെയിൻ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഇത്തവണ നമ്മുടെ ആപ്പിൽ നിന്നും അതിന്റെ 2 or 3 times result ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുമെന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടി പുതിയ ക്രാഷ് കോഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള വെറും 999 രൂപയ്ക്ക് മറ്റൊരു ലേണിംഗ് പ്ലാറ്റ്ഫോമിലും കിട്ടത്തില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും Premium ഫീച്ചേഴ്സോട് കൂടി നമ്മൾ നൽകുന്ന 100% ഗ്യാരണ്ടി ചെയ്യുന്ന എക്സാം ക്വസ്റ്റ്യൻസ് അത് പരീക്ഷയ്ക്ക് വരുമെന്ന് പറഞ്ഞാൽ വന്നിരിക്കും. വന്നിട്ടില്ലെങ്കിൽ ദാ ഇതുപോലെ റിസൾട്ടുകൾ വരില്ല, ഇതുപോലുള്ള റിസൾട്ടുകൾ വരില്ല. ഓക്കെ, ഇവർക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് ഉൾപ്പെടെ, ഇന്റർവ്യൂ ഗൈഡൻസ് ഉൾപ്പെടെ നമ്മൾ കൊടുത്തുകൊണ്ടാണ് ഈ രീതിയിൽ നമുക്കൊരു വലിയ റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. പലപ്പോഴും 100% ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള എക്സാം ക്വസ്റ്റ്യൻസ് നമ്മൾ നൽകുന്നത് പഠിക്കൂ എന്ന് പറയുമ്പോൾ അതിനെ മാർക്കറ്റിംഗ് തന്ത്രമായിട്ട് പുച്ഛിച്ച് തള്ളിയവർക്കൊന്നും ആ 2 ഡിജിറ്റിൽ കൂടുതൽ, അതായത് LSGI secretary വമ്പൻ ലക്ഷങ്ങളും മറ്റുമെല്ലാം മുടക്കി മാർക്കറ്റ് ചെയ്യുന്ന ലേണിംഗ് പ്ലാറ്റ്ഫോമുകൾക്ക് പോലും രണ്ട് ഡിജിറ്റിൽ അല്ലെങ്കിൽ ഈ പറയുന്ന വിരലിൽ എണ്ണാവുന്ന ഉദ്യോഗാർത്ഥികൾ മാത്രമേ അവർക്ക് LSGI secretary rank ലിസ്റ്റിലുള്ളൂ. അപ്പോൾ ഞാൻ പറയാൻ പോകുന്ന കാര്യം, ഇവരെല്ലാവരും LDC അല്ലെങ്കിൽ 10th level 12th level പോലുള്ള പരീക്ഷകൾക്കാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അതേ ഇമ്പോർട്ടൻസോട് കൂടി അതേ ക്ലാസ്സുകൾ ചെയ്യുന്ന ആളുകളെ കൊണ്ട് തന്നെ ഡിഗ്രി ലെവൽ കോഴ്സിന് വേണ്ടി ചെയ്യുമ്പോൾ അത് ഫലവത്താവാതെ പോകുന്നു. ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്ക് ഡിഗ്രി ലെവൽ എക്സ്പേർട്സിനെ കൊണ്ട് തന്നെ ചെയ്യണം. അത്തരത്തിൽ UPSC പരീക്ഷകളുമായി തയ്യാറെടുപ്പ് നടത്തിയിട്ടുള്ളവരും അല്ലെങ്കിൽ അത്തരം പരീക്ഷ മേഖലയിൽ വിജയം കൈവരിച്ചിട്ടുള്ളവരുമായിട്ട് കൈകോർത്തുകൊണ്ടാണ് നമുക്ക് ഇത്തരത്തിലൊരു ക്ലാസ്സുകൾ നൽകി degree level Kerala PSC degree level എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോ UPSC ലെവലാണ്, ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാം. പകരം നമ്മൾ നൽകുന്ന കാര്യങ്ങൾ തുടക്കം മുതൽ അവസാനം വരെ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് പഠിച്ചു പോയി കഴിഞ്ഞാൽ ദാ ഇതുപോലെ ഭയങ്കരമായ ഒരു റിസൾട്ട് നമ്മൾ ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഡിഗ്രി ലെവൽ പരീക്ഷകൾക്ക് നടത്താൻ സാധിക്കും. എനിക്ക് സന്തോഷം കാരണം കൂടുതൽ എനിക്ക് ഞാൻ എന്തൊക്കെ പറയുന്നു എന്നുള്ളതിലല്ല, ഈ ഒരു റിസൾട്ട് എന്ന് പറയുന്നത് വാക്കുകൾക്ക് അതീതമാണ്. കാരണം എന്ന് വെച്ചാൽ എത്ര കാലമായിട്ട് കഠിനാധ്വാനം ചെയ്തുണ്ടാക്കിയതാണ് ഈ റിസൾട്ട് എന്നുള്ളതാണ്. ഓക്കെ, അതിന് വേണ്ടിയിട്ട് മാറ്റിവെച്ചതോ ഈ LDC 12th level പോലുള്ള കോഴ്സുകളാണ്. അതുകൊണ്ട് Emfavour Learning ആപ്പിൽ ഇനി അടുത്ത 1, 1.5, 2 വർഷത്തേക്ക് ഡിഗ്രി ലെവൽ പരീക്ഷകൾക്ക് മാത്രമേ കോഴ്സുകൾ റൺ ചെയ്യുന്നുള്ളൂ. കാരണം വരാനിരിക്കുന്ന university assistant, company board assistant, ഇതിനൊക്കെ മാത്രമല്ല SSC, RRB പോലുള്ള ഡിഗ്രി ലെവൽ മറ്റ് പരീക്ഷകൾക്ക് UPSC assistant commandant, അതിന്റെ റാങ്ക് ഹോൾഡർ ആയിരുന്നു ഞാൻ. അതുപോലെ തന്നെ അത്തരത്തിൽ ഞാൻ പോലും ഡിഗ്രി ലെവൽ പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുപ്പ് നടത്തി അത് വിജയിച്ച് ജോലി ചെയ്തിട്ടുള്ള ആളായത് കൊണ്ട് തന്നെ ഡിഗ്രി ക്വാളിഫൈഡ് ആയിട്ടുള്ളവർ ദയവ് ചെയ്ത് ഡിഗ്രി ലെവൽ എക്സാംസ് തന്നെ ട്രൈ ചെയ്ത് നേടിയെടുക്കുക. ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെ കഠിനാധ്വാനത്തിന് ഒരു അർത്ഥം കിട്ടിയിരിക്കും. ഓക്കെ, സോ നമ്മുടെ sub inspector Kerala police എൻ്റെ റാങ്ക് 7 8 ആണെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ ആ സബ് ഇൻസ്പെക്ടറിന് വേണ്ടിയിട്ട് എൻ്റെ ക്ലാസ് ക്രാഷ് കോഴ്സ് തന്നെ ഞാൻ ഈ ഓഗസ്റ്റ് 4-ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. വെറും 999. അതും ഈ പറയുന്ന 999-ന് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. സ്പെഷ്യൽ ടോപ്പിക്സും ഇന്റർവ്യൂ ഗൈഡൻസും നൽകുന്നുണ്ട്. Secretariat Assistant course വന്നിട്ട് paper 1 and 2 complete syllabus, premium features, ലൈവായിട്ടും recording ആയിട്ടും പ്രീ റെക്കോർഡിംഗ് എല്ലാം ഉണ്ട്. ഇഷ്ടമുള്ള സമയത്ത് ക്ലാസ്സുകൾ കാണാം, നോട്ടുകൾ ഡൗൺലോഡ് ചെയ്യാം, എക്സാംസ് മോക്ക് ടെസ്റ്റ് ആപ്പിനുള്ളിൽ തന്നെ ചെയ്യാൻ പറ്റും. ഞാൻ നൽകുന്ന 100% ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള എക്സാം ക്വസ്റ്റ്യൻസ്, കറണ്ട് അഫയേഴ്സ് ഉൾപ്പെടെ കംപ്ലീറ്റ് കാര്യങ്ങൾ നിങ്ങൾ A to Z പഠിക്കുക. ഒരു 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 50 ദിവസം മാത്രം നിങ്ങൾ, ഇനി 50 ദിവസം മാത്രമേ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിനുള്ളൂ. ഈ 50 ദിവസം നിങ്ങൾ കൊടുത്തു നോക്കി, 50 ദിവസം നിങ്ങൾ ഒന്ന് ഞാൻ പറയുന്ന ഒന്ന് കേട്ട് നോക്കി, നിങ്ങൾ കയറി വരും. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഏതെങ്കിലും കസ്റ്റമർ കെയർ നമ്പറിൽ വിളിച്ചുകൊണ്ട് ഇന്ന് തന്നെ അഡ്മിഷൻ എടുക്കാം. വൈകിപ്പിക്കേണ്ട, കാണാം.